ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാചകം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? എ ഒരു തവണ, ബി രണ്ട് തവണ, സി മൂന്ന് തവണ, ഡി നാല് തവണ. ഉത്തരം ബി രണ്ട് തവണ. സുജൂദ് തിലാവത്തിൻ്റെ ആയത്ത് ആദ്യം അവതരിപ്പിച്ചത് ഏത് സൂറത്തിൽ? എ സൂറത്ത് അന്നജ്മ്, ബി സൂറത്ത് ഹജ്ജ്, സി സൂറത്ത് സജദ, ഡി സൂറത്ത് അലഖ്. ഉത്തരം എ സൂറത്ത് അന്നജ്ം. സുജൂദ് തിലാവത്തിൻ്റെ ആയത്തുകൾ എത്ര? എ അഞ്ച്, ബി പത്ത്, സി പതിനഞ്ച്, ഡി ഇരുപത്. ഉത്തരം സി പതിനഞ്ച്. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്തിലെ വിഷയം? എ നോമ്പ്, ബി പലിശ, സി വ്യഭിചാരം, ഡി കടമിടപാട്. ഉത്തരം ഡി കടമിടപാട്. താഴെ പറയുന്നവയിൽ ആരാധനകർമ്മങ്ങളുടെ പേരുള്ള സൂറത്ത്? എ സൂറത്ത് സ്വലാത്ത്, ബി സൂറത്ത് സൗം, സി സൂറത്ത് സക്കാത്ത്, ഡി സൂറത്ത് ഹജ്ജ്. ഉത്തരം ഡി സൂറത്ത് ഹജ്ജ്. പിശാചിൽ നിന്ന് ശരണം തേടാൻ അള്ളാഹു കൽപ്പിക്കുന്ന ആയത്ത് ഏത് സൂറത്തിൽ? എ സൂറത്ത് കഹ്ഫ്, ബി സൂറത്ത് മുജാദല, സി സൂറത്ത് അന്നഹൽ, ഡി സൂറത്ത് ഫലഖ്. ഉത്തരം സി സൂറത്ത് അന്നഹൽ. ഏറ്റവും കൂടുതൽ സൂറത്തുകൾ ഉള്ളത് ഏത് ജുസ്ഇൽ? എ ജുസ് ഇരുപത്തിയേഴ്, ബി ജുസ് ഇരുപത്തിയെട്ട്, സി ജുസ് ഇരുപത്തിയൊമ്പത്, ഡി ജുസ് മുപ്പത്. ഉത്തരം ഡി ജുസ് മുപ്പത്. ഇസ്ലാം മതത്തിൻ്റെ പൂർത്തീകരണം കുറിക്കുന്ന ആയത്ത് ഏത് സൂറത്തിൽ? എ സൂറത്ത് ബഖറ, ബി സൂറത്ത് അന്നഹൽ, സി സൂറത്ത് മാഇദ, ഡി സൂറത്ത് യാസീൻ. ഉത്തരം സി സൂറത്ത് മാഇദ.